എനിക്ക് നിസ്കരിക്കണം. ഇന്നലെ ആണെങ്കിൽ കഴിച്ച് കഴുകിയിട്ട് നിസ്കരിച്ചാണ്. ഇപ്പൊ Bandage ചെയ്തിട്ടുണ്ട്.
ഉം.
ആ
ആ Bandage ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
എങ്ങനെയാണ് ഇനി ഒളു എടുക്കുക എന്നതായിരിക്കും.
അത് തടവിയാ പോരെ അത്?
അതെ, എങ്ങനെയാണ് ഒളു എടുക്കുക എന്നുള്ളതാണ് സംശയം അല്ലേ?
ആ, അവളോട് തടവിയാ പോരെ അത്.
അതെ, അതായത് Bandage ധരിച്ചവർ ആ ബാൻഡേജിൻ്റെ മുകളിൽ ഒളു എടുക്കേണ്ടുന്ന അവയവങ്ങളൊക്കെ കഴുകിയിട്ട് ഈ ഭാഗത്ത് മാത്രം അതിൻ്റെ മുകളിലൂടെ നനഞ്ഞ കൈകൊണ്ട് തടവിയാൽ മതി. Bandage ഉണ്ടെങ്കിൽ ആ ബാൻഡേജിൻ്റെ മുകളിലൂടെ തടവിയാൽ മതി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ യുദ്ധത്തിലൊക്കെ പരിക്ക് പറ്റിയ ആളുകൾ അവർക്ക് വുളു എടുക്കാനുള്ള രൂപം, അതേപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യണം എന്നതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഉം.
അത് പോരാ, അവർ കഴുകണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നബിയുടെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി. തലക്ക് മുറിവ് പറ്റിയ ഒരു മനുഷ്യൻ അങ്ങനെ തടവിയാൽ പോരാ, തയമ്മും ചെയ്താൽ പോരാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം കുളിച്ചു, അതിൻ്റെ പേരിൽ മരണപ്പെട്ടു പോയി.
ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് ഖതലൂഹു ഖതലഹുമുല്ലാന്നാണ്. അവരാണ് അദ്ദേഹത്തെ കൊന്നത്, അള്ളാഹു അവരെയും കൊന്നുകളയട്ടെ എന്ന രൂപത്തിൽ കടുത്ത ശാസനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്.
ഉം.
അദ്ദേഹത്തിന് തയമ്മും ചെയ്താൽ മതിയായിരുന്നു, തലയിലായതുകൊണ്ട് തന്നെ തയമ്മും ചെയ്താൽ മതിയായിരുന്നു കുളിക്ക് പകരം. കുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ മൊത്തം തന്നെ.
ഉം.
അപ്പം ബാക്കി ഭാഗങ്ങളൊക്കെ കഴുകിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തയമ്മും ചെയ്യുക, അല്ലെങ്കിൽ അത് കെട്ടിവെച്ച് അതിൻ്റെ മുകളിലൂടെ തടവിയാൽ തന്നെ മതിയായിരുന്നു.
മതിയാകും.
ഇത് സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷമുള്ള കാലഘട്ടത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം പണ്ഡിത ലോകത്ത് ഇല്ലാത്ത ഒരു കാര്യമാണ് തടവിയാൽ മതി എന്നത്. Bandage അതിന് സമയമല്ല. ഇപ്പം നമ്മൾ ഹുഫ ധരിച്ചവരാണെങ്കിൽ അതിൻ്റെ മുകളിൽ തടവാൻ, അതേപോലെ തന്നെ തലപ്പാവ് ധരിച്ചവരാണെങ്കിൽ അതിൻ്റെ മുകളിൽ തടവാൻ സമയമുണ്ട്.
ഉം.
ഇപ്പം നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസമേ പറ്റുള്ളൂ, യാത്രക്കാരാണെങ്കിൽ മൂന്ന് ദിവസം.
ഉം. മൂന്ന് ദിവസം.
പക്ഷേ ഇത് എത്രയാണോ അവിടെ കിടക്കുന്നത് അത്രയും സമയം അതിൻ്റെ മുകളിൽ തടവിയാൽ മതി എന്നത് തന്നെയാണ് ശരിയായിട്ടുള്ള അഭിപ്രായം. അല്ലാഹു ആലം.
ഉം.
ആ, നിങ്ങൾ തന്നെ കിടന്ന്, ഹലോ,
ആ, ഹലോ, പറഞ്ഞോ.
ആ പറഞ്ഞോളൂ.
കിടന്നിടത്തുനിന്ന് നിസ്കരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ.
അതായത് കാലിനാണ് പ്രശ്നം എന്നതുകൊണ്ട് കിടക്കേണ്ടതില്ലല്ലോ, ഇരുന്നിട്ട് തന്നെ നിസ്കരിക്കാമല്ലോ. അതായത്
അതൊക്കെ കാല് നീട്ടി നിസ്കരിക്കാലാ.
കാല് നീട്ടി ഇരുന്ന് കാല് നീട്ടി നമസ്കരിക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് നമസ്കാരത്തിൻ്റെത് നിന്ന് നിസ്കരിക്കുക എന്നത് നമസ്കാരത്തിൻ്റെ റുക്കിനുകളിൽപ്പെട്ട ഒരു കാര്യമാണ്. നിൽക്കാൻ കഴിയുന്നവൻ ഇരിക്കുകയോ അല്ലെങ്കിൽ കിടക്കുകയോ ചെയ്താൽ അവൻ്റെ നമസ്കാരം തന്നെ സ്വീകാര്യമല്ല. ഇനി നിൽക്കാൻ
ഉം.
ആ
കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇരിക്കണം. ഇരിക്കാൻ കഴിയുന്നവൻ കിടക്കാൻ പറ്റി പറ്റില്ല.
ഉം.
അപ്പോൾ ഇരുന്നിട്ട് തന്നെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത് ഇൻഷാ അല്ലാ.
ഉം. ഉം.
ഏതായാലും വേഗത്തിൽ അസുഖമൊക്കെ മാറി നല്ല രൂപത്തിൽ നമസ്കാരവും മറ്റ് ഇബാദത്തുകളൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് റബ്ബ് നൽകട്ടെ.
ശരി. അൽഹംദുലില്ലാ.
ആമീൻ.
ആമീൻ.